ഹായ് ഫ്രണ്ട്സ്, little thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്ലിംഗ് ബാഗ് ചെയ്താലോ? അതായത് നമ്മുടെ മൊബൈലും അത്യാവശ്യം കുറച്ച് ക്യാഷും കാര്യങ്ങളും ഒക്കെ ഇടാനായിട്ടുള്ള ഒരു ചെറിയ കുട്ടി സ്ലിംഗ് മൊബൈൽ ബാഗ്. ഓക്കെ, നമുക്ക് ചെയ്തു തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾ ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് നീളം, ആറര ഇഞ്ച് ആറര ഇഞ്ച് വീതിയുമുള്ള ഒരു പീസ് എടുത്തു. അതിനുശേഷം അതിൻ്റെ ദാ ഒരു വശം ഇങ്ങനെ നമ്മളൊന്ന് ചെരിച്ച് കട്ട് ചെയ്തെടുത്തു. അപ്പൊ അത് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇങ്ങനത്തെ ഒരു ജീൻസ് പീസും വേണം, പിന്നെ ഒരു ലൈനിങ് പീസും വേണം. ഓക്കെ, അതിനുശേഷം ഇതുപോലത്തെ രണ്ട് ജീൻസ് പീസുകൾ എടുക്കണം. രണ്ട് ജീൻസ് പീസുകളാണിത്. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് അളവ് ഏഴ് ഇഞ്ചും വീതി അഞ്ചര ഇഞ്ചും. ഓക്കെ, അപ്പൊ കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതിന്റെ ലൈനിങ് പീസ് കൊടുക്കണം. അപ്പൊ ഇത് രണ്ട് പീസ് എടുക്കണം. അതിന്റെ തന്നെ ലൈനിങ് പീസ് സെയിം അളവിൽ കട്ട് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കേണ്ട ഷീറ്റ് എന്ന് പറയുന്നത് കുറച്ച് കട്ടിയായിട്ട് തോന്നാനായിട്ട് ഇങ്ങനത്തെ ഒരു ഷീറ്റ് ഉണ്ട്. ഇതൊരു സ്പെഷ്യൽ ഒരു സ്പോഞ്ച് മെറ്റീരിയൽ ആണ്. അപ്പൊ അതിൽ ഞാൻ ദേ വരച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വലിയ പീസില്ലേ, അതിന്റെ അളവാണ് കേട്ടോ ഇതിൽ വരയ്ക്കേണ്ടത്, ഈ വലിയ പീസിന്റെ. ഓക്കെ, ദാ നമ്മളിങ്ങനെ വരച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് ചോക്ക് തെളിയത്തില്ല, ചോക്ക് തെളിയുമെങ്കിലും നമുക്ക് അളവ് കറക്റ്റ് ആവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പേന വെച്ചിട്ട് വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ നമ്മുടെ ബാഗിന്റെ, അതായത് ഈ മെയിൻ ക്ലോത്ത് എടുത്തില്ലേ, അതിന്റെ ഈ ഒരു കർവ് നമ്മൾ കട്ട് ചെയ്തല്ലോ, അവിടെ നിന്ന് ഒരു എട്ട് ഇഞ്ച് അകലത്തില് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തു. അപ്പോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. കണ്ടില്ലേ, ഇവിടെ നമ്മൾ ഇങ്ങനൊരു കട്ടിങ് കൊടുത്തു. നമ്മളിവിടെ ഒരു സിബ് അറ്റാച്ച് ചെയ്യാൻ പോവാണ്. ഓക്കെ, നമുക്കൊരു സിബ് കൊടുക്കാം. അപ്പൊ നമ്മളിതാ ഈ സിബ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മറച്ചു വെച്ചു. അതിനുശേഷം നമ്മളിവിടെ ഈ സെയിം വിഡ്ത്തിൽ തന്നെയുള്ള ഒരു പീസ് ലൈനിങ് പീസ് വീണ്ടും എടുത്തിട്ടുണ്ട്. ഒരു പതിനാലര ഇഞ്ച് നീളവും എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ സിബ് ഇങ്ങനെ വെച്ചു. ഇത് നല്ല വശമാണ് കേട്ടോ. നല്ല വശത്തേക്ക് മറച്ച് സിബ് വെച്ചിട്ടുണ്ട്. അപ്പൊ സിബിന്റെ നല്ല വശവും നമ്മുടെ മെറ്റീരിയലിന്റെ നല്ല വശവും ലൈനിങ് പീസിന്റെ നല്ല വശം. ഓക്കെ, ഇവിടെയാണ് നല്ല വശം വന്നത്. നല്ല വശങ്ങൾ തമ്മിൽ ജോയിന്റ് ആക്കണം. ഓക്കെ, അപ്പൊ നമ്മളിതാ ഇവിടെ ഇങ്ങനൊരു സ്റ്റിച്ച് കൊടുക്കുവാണ്. ഇവിടെ സിബ് ഉണ്ടാവും, അപ്പൊ അതൊന്ന് സൂക്ഷിച്ചു വേണം കേട്ടോ കൂട്ടുകാർ കൊടുക്കുമ്പോൾ കൊടുക്കാനായിട്ട്. ഓക്കെ, ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുകയാണ്. കുറച്ച് കട്ടിയായിട്ട് ഇരുന്നോട്ടെ, എന്ന് വെച്ചാൽ അതൊക്കെ പോക്കറ്റല്ലേ, അപ്പം അതുകൊണ്ട് നമ്മുടെ കുറച്ചും കൂടി സെക്യൂറായിട്ട് കൊടുത്തു. ഓക്കെ, ഇതാ നമ്മൾ മറിച്ചിട്ടു. ഇനി ഇതാ ഇവിടെ ഒന്ന് പതിച്ച് അടിക്കുക. ഓക്കെ, പതിച്ചടിച്ചു. ഇനി ഈ ഇപ്പോൾ ഇങ്ങനെ ഒരു പീസ് കിട്ടിയല്ലോ, ഇതിൻ്റെ ഈ വശം ഉണ്ടല്ലോ, ഇത് ഇങ്ങോട്ട് ചേർത്ത് വയ്ക്കുക. കണ്ടില്ലേ, ഇത് അങ്ങനെ ചേർത്ത് വച്ചിട്ട് നമ്മുടെ ഈ ഒരു ഭാഗം ബാലൻസ് ഭാഗം ഉണ്ടല്ലോ, അത് ഇവിടെ വയ്ക്കുക. അതും നല്ല വശം വേണം കേട്ടോ, നല്ല വശങ്ങൾ തമ്മിൽ ടച്ചായി ഇരിക്കണം. ഓക്കെ, ഇതാ ഈ സിബ് ഇങ്ങോട്ട് വയ്ക്കുക. അതിനുശേഷം ഇത് കറക്റ്റ് പിടിച്ചിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യുക. ഇവിടെ സിബ് ഉണ്ടാവും, അപ്പോൾ ഇത് സൂചി പോകുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും ഇങ്ങനെ ഇവിടെ ഒന്ന് പതിച്ചടിക്കണം. നമ്മുടെ ശരിക്കും അപ്പോൾ ഒരു പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷീറ്റ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചു, അതായത് നമ്മുടെ ഷീറ്റിൻ്റെ മുകളിലേക്ക്. ഓക്കെ, ആ സ്പോഞ്ചില്ലേ അതിൻ്റെ മുകളിലേക്ക് വെച്ചു. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇങ്ങോട്ടായിരിക്കണം ആ ഒരു വള്ളി നമ്മൾ തയ്ച്ചത് ഇങ്ങോട്ട് ഇരിക്കണം കേട്ടോ, ഈ ഏരിയയിലേക്കല്ല ഇപ്പുറത്തേക്ക് ഇരിക്കണം. ഓക്കെ, അത് നമ്മൾ വെച്ചു. അതിനുശേഷം ഇതിൻ്റെ ഒരു ലൈനിങ് പീസ് ഉണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്തേ, ആ ലൈനിങ് പീസ് ഇതിൻ്റെ മുകളിൽ വെക്കുക. മുകളിൽ വെക്കുമ്പോഴും ശ്രദ്ധിക്കണം, ഇതാണ് നല്ല വശം. ഓക്കെ, ആ നല്ല വശം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചു. നമ്മളിത് ചുറ്റിനും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതുപോലെ തന്നെ നമുക്കൊരു ഒരു ചെറിയ ഭാഗം ഓപ്പണിംഗ് ഇടണം. ഓക്കെ, ഇതാ അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഓപ്പൺ കൊടുക്കാം. എവിടെ വേണം നമ്മളിതാ ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഇടുക. അതിനുശേഷം ചുറ്റിനും ഒന്ന് തയ്ച്ചെടുക്കണം. ഇതൊരു പാനൽ പോലെ ഫുള്ളായിട്ട് തയ്ച്ചെടുക്കുക. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓപ്പണിംഗ് ഇടുക, ഈ ഒരു വശത്ത് തയ്ക്കാതിരിക്കുക. അതിനുശേഷം ചുറ്റും ഒരു അര ഇഞ്ച് വീതിയിൽ നമ്മൾ ഫുള്ളായിട്ട് ഈ ഷേപ്പ് പോകരുത്, ആ ഷേപ്പിൽ തന്നെ തയ്ച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ ലൈനിങ് പീസ് നമ്മളൊരു ചെറിയ പീസ് ആദ്യം കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, ആ ചെറിയ പീസ് ഏഴ് ഇഞ്ച് വിട്ടും അഞ്ചിഞ്ച് ഏഴ് ഏഴ് ഇഞ്ച് നീളവും അഞ്ചിഞ്ച് വിട്ടുള്ള ഒരു പീസ് ഓക്കെ, അഞ്ചര ഇഞ്ച് വീതി ഏഴ് ഇഞ്ച് നീളവുമുള്ള ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, ആ പീസ് എടുക്കുക. അതിന്റെ നല്ല വശവും ലൈനിങ് പീസിന്റെ നല്ല വശവും, അതിനൊരു ലൈനിങ് പീസും സെറ്റ് ചെയ്യാൻ പറഞ്ഞല്ലോ, അത് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ ഒരു ചെറിയ ഗ്യാപ്പ് വിട്ടതിന് ശേഷം അര ഇഞ്ച് വീതിയിൽ അതും തയ്ച്ച് ആ കറക്റ്റ് ഷേപ്പ് നിലനിർത്തി നിങ്ങൾ തയ്ക്കണം കേട്ടോ. അത് ഇതുപോലെ തന്നെ ഒരു പീസും കൂടി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്, അതും സെയിം രീതിയിൽ തന്നെ തയ്ച്ചെടുക്കുക. അപ്പൊ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, അര ഇഞ്ച് ഇതില് നമ്മളിവിടെ ഗ്യാപ്പ് വിട്ടു, അതിനുശേഷം ഫുൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ റൗണ്ട് ആണ്, അപ്പൊ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അതാ ഈ ഒരു പീസും കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് നമ്മൾ. ഇതിന്റെയൊക്കെ ഓപ്പണിംഗ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം തിരിച്ച് ഒന്ന് മറച്ച് എടുക്കുക. അതിനുശേഷം ഒന്ന് അയൺ ചെയ്ത് എടുക്കുക. ഇതാ ഫ്രണ്ട്സ്, നമ്മൾ ഇങ്ങനെ മറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ ഈ മൂലയൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കിയെടുക്കണം കേട്ടോ. അതിനുശേഷം ഒന്ന് നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് അയൺ ചെയ്യുക. അപ്പോൾ അപ്പം അത് ആ ഒരു കറക്റ്റ് ഷേപ്പ് തന്നെ നമുക്ക് കിട്ടും. ഒരു ആറര ഇഞ്ച് വീതിയും നീളം ഒരു പതിനഞ്ചര ഇഞ്ച് നീളവുമുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ദേ ഇവിടെ സിബ് അറ്റാച്ച് ചെയ്തു. ഇനി നമ്മൾ ഇതിന്റെ ഈ രണ്ട് പീസായിട്ടാണ് കേട്ടോ ലൈനിങ് പീസ് എടുത്തേക്കുന്നത്. അതായത് പൗച്ചിന്റെ ഉള്ളിൽ ഒരു ചെറിയ കള്ളിയും കൂടി വരുത്താനായിട്ടാണ്. നമ്മളിതാ ഇത് ഒരെണ്ണം ഇവിടെ ഇങ്ങനെ വയ്ക്കുക, നേരെ മടക്കി ഇതിങ്ങനെ വയ്ക്കുക, കണ്ടില്ലേ, ഇങ്ങനെ വരും. ഓക്കെ, ഇങ്ങനെയും കൂടി ഒരു സ്റ്റിച്ച് ചെയ്യുക. എക്സ്ട്രാ ഉള്ളത് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പൊ അതുകൊണ്ട് നമുക്കത് കുഴപ്പമില്ല. ഇച്ചിരി നീളം കൂടുതലോ കുറവോ വന്നാലൊന്നും കുഴപ്പമില്ല. വീതി കുറച്ച് കൂടുതലിടുക, നമ്മുടെ ഇതിനേക്കാൾ നമ്മൾ ഈ ചെയ്ത മെയിൻ പീസിനേക്കാൾ കുറച്ചും കൂടി വീതി ഇടുക. ഓക്കെ, ഇതാ ഇത് നമ്മൾ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഏതെങ്കിലും ഒരു പീസിന്റെ ഉള്ളിൽ കൂടെ മറച്ചെടുക്കുക. നമ്മളത് മറച്ചെടുത്തു. അതിനുശേഷം എന്താ ഇവിടെയും ഒന്ന്, അപ്പൊ കണ്ടില്ലേ, ദേ നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെയും കൂടി ഒന്ന് അടിക്കാം. ഇതടിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അടിയിലത്തെ പീസിലേക്ക് കയറി പിടിക്കരുത്. നമ്മൾ അങ്ങനെ നോക്കിയിട്ട് പയ്യെ പയ്യെ വേണം അടിച്ചെടുക്കുവാനായിട്ട്. ഓക്കെ, ഇങ്ങനെ മുകളിലേക്ക് വെച്ചിട്ട് അടിച്ചെടുക്കുക. നമ്മുടെ ഈ ഒരു സിബ് ഇങ്ങനെ മുകളിൽ വരത്തക്ക രീതിയിലാണ് ചെയ്തേക്കുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതൊന്ന് ഇങ്ങനെ മടക്കി വെക്കുക. ഇതിൻ്റെ ഇവിടെ ഒരു നമ്മൾ ഏകദേശം വരുന്ന രീതിയിൽ മടക്കിയെടുക്കുക. ഇത് അല്പവും കൂടി കയറ്റുക. ഈ ഒരു പൊസിഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പം ഇതിന് ഒരു ഇഞ്ച് താഴ്ത്തായിട്ട് നമ്മുടെ ഈ മെറ്റീരിയൽ കൊണ്ട് നിർത്തുക, ഒരു ഇഞ്ച് താഴ്ത്തുക. ഓക്കെ, നമുക്കതൊന്ന് അടയാളപ്പെടുത്തി വെക്കാം. ഇതാ നമ്മളത് അടയാളപ്പെടുത്തി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പീസ് മൂന്നായിട്ട് മടക്കുക. കറക്റ്റ് മൂന്ന് എണ്ണം, മൂന്ന്, അതായത് സെയിം അളവിൽ തന്നെ. ഓക്കെ, ഇങ്ങനെ ഒന്ന് മടക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് അമർത്തി കൊടുക്കുക. അതാ ആ ഒരു വര നമുക്ക് കാണാൻ പറ്റും. നമുക്കത് ശരിക്കും ഒന്ന് കാണാനായിട്ട് ഇതിന് ശേഷം നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ദാ പീസ് വരച്ചു, ഇതാ ഇവിടെയും വരച്ചു. ഇങ്ങനെ രണ്ട് പീസ് ഉണ്ടല്ലോ, നമ്മൾ ഈ രണ്ട് പീസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ആ രണ്ട് പീസിലും ഇതാ ഇങ്ങനെ വരാനായിട്ട് നമ്മൾ ഇവിടെ ദാ വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഒന്ന് തെളിച്ച് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ട അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ പോക്കറ്റില്ലേ ഇത് കയറ്റി വെക്കുക. ആദ്യത്തെ ഈ ഒരു നടുക്കായിട്ട് വേണം ഇല്ലേ, ഈ ലൈനിൽ ഇവിടെ വച്ചിട്ട് ഇങ്ങനെ ഒരു അല്പം താത്തി അല്പം താത്തി കൊടുക്കുക. ഇതാ ഇവിടെ വച്ചു, ഇങ്ങനൊരു സ്റ്റിച്ചാണ് വേണ്ടത്. അപ്പം ലൈൻ കറക്റ്റ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക കേട്ടോ. ഇവിടെ ഇങ്ങനെ വെച്ചു, ഈ അടിവശവും ഇങ്ങനെ വെച്ചു, കറക്റ്റായിട്ട് നമ്മൾ വച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. അപ്പം അത് ഇതിലേക്ക് കയറിയിരിക്കുന്ന ഉറപ്പ് വരുത്തണേ, വിട്ടു പോരരുത്. ഓക്കെ, നമ്മൾ അങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട്, അര ഇഞ്ച് വേണ്ട, ഒരു ചെറിയ ഇതിൽ വച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ എത്തുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഈ സിബ് ഒന്ന് മുകളിലേക്കാക്കിയിരിക്കണേ. ഇവിടെ ഇത് ശരിക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ വീതി ഒന്ന് നോക്കുക. വീതി ഇതാ ഇത്രയും ഉള്ളൂ. നമ്മൾ ഇത്തിരി ഇഞ്ചാണ് നമ്മൾ കയറ്റി ഇതിനകത്തേക്ക് വെക്കുന്നുള്ളൂ. ഈ പീസും ഇതുപോലെ തന്നെ നമ്മൾ ഈ പ്രാവശ്യത്ത് ഇങ്ങനെ സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പം ഇത് പുറത്തേക്ക് നിൽക്കുമല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു വീതി ഒരു വശം അടിച്ചതിന് ശേഷം നിങ്ങൾ നോക്കുക, കറക്റ്റ് ആ ഇഞ്ചിൽ വച്ചിട്ട് നിങ്ങൾ നോക്കുക. അപ്പം വീതി ഇതാ ഒരല്പം കൂടുതലുണ്ട്. അപ്പം നമ്മളത് ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് കറക്റ്റായിട്ട് വരയ്ക്കുവാണ്. അതിനുശേഷം അതിൻ്റെ തൊട്ട് ചേർന്ന് ഒരു സ്റ്റിച്ച് ഇടുക. ആ സ്റ്റിച്ച് ഇട്ടതിന് ശേഷം ബാലൻസ് നമ്മൾക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ.
നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് നമ്മളവിടെ നമ്മൾ നേരത്തെ അടിച്ച ആ ഒരു കറക്റ്റായിട്ടാണ് അടിച്ചേക്കുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ ഈ പീസ് വെച്ച് ഇപ്പം ദാ ഇവിടെ ഇത് ഒരെണ്ണം വിട്ടിട്ടില്ലേ, അപ്പം അതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കാക്കി കറക്റ്റ് വെക്കുക. അതിനുശേഷം ഒരു സ്റ്റിച്ച് ഇവിടെയും കൊടുക്കുക. ഉള്ളിൽ നീങ്ങി പോകരുത്, ഇവിടെയും കൊടുക്കുക കേട്ടോ. രണ്ട് ഇഞ്ച് വീതിയുള്ളൊരു പീസ് എടുക്കുവാണ്. അപ്പോൾ ഇത് ടോട്ടൽ നമുക്ക് വേണ്ട വള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തി രണ്ടര ഇഞ്ച് വേണം. അപ്പം നമ്മൾ ഒരു പീസും കൂടെ എടുക്കുവാണ്. എന്ന് വെച്ചാൽ ഒന്ന് ഒന്ന് ജോയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നീളത്തിലുള്ളൊരു വള്ളി നമ്മുടെ കയ്യിലില്ല. അപ്പം അതുകൊണ്ട് തന്നെ ജീൻസ് മെറ്റീരിയൽ ഒന്ന് ജോയിൻ ചെയ്യണം. അപ്പം അതിനായിട്ട് ഞാൻ എന്താ ഒരു രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുവാണ്. രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഇത് ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അടിച്ചു കൊടുക്കുക. ഓക്കെ, ഇതിലേക്ക് നമ്മൾ കവർ ചെയ്ത് അടിച്ചു കൊടുക്കുക. ഫ്രണ്ട്സ്, ദാ അപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ദാ ഇങ്ങനെ ഒരു ത്രീ സ്റ്റിച്ച് പോയിട്ടുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ആ ദാ മൂന്ന് സ്റ്റിച്ചായിട്ട് പോയിട്ടുണ്ട്. ചെറുതായിട്ട് നമ്മുടെ അവിടെ ജോയിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എങ്കിലും അതൊന്നും ഒരു കുഴപ്പമില്ല, സ്ട്രോങ് ആയിട്ടിരിക്കുവാണ്. നമ്മൾ നൈലോൺ മെറ്റീരിയൽ വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ സ്ട്രോങ് ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇതില്ലേ ഈ ഒരു പീസ്, അപ്പൊ എക്സ്ട്രാ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, ലൈനിങ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഈ രണ്ട് പീസിന്റെ ഇടയ്ക്കായിട്ട് ഇവിടെ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു പീസ് ഇവിടെ ചേർത്ത് വെച്ചൊന്ന് ഒരു സ്ക്വയറായിട്ട് ഇവിടെ ഒന്ന് സ്റ്റിച്ച് കൊടുക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ വള്ളി ഇങ്ങനെ കറക്റ്റായിട്ട് ഇട്ടിട്ട് ഇപ്പറേ ഇവിടെ എവിടെയാണോ വച്ചത് ആ ഒരു ഏരിയ തന്നെ ഇവിടെയും വച്ച് ഇതും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കിയതിന് ശേഷം വച്ച് ഇവിടെയും ഇങ്ങനെ സ്ക്വയറായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് വള്ളി വളഞ്ഞു പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, നമ്മളൊരു മാർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് നമ്മളൊരു ഒരു ഇഞ്ച് ഇറക്കി ഈ ഒരു നമ്മൾ പ ഒരു പട്ട പോലെ വെച്ചിട്ടില്ലേ, അപ്പം അത് ഒരു ഇഞ്ച് ഇറക്കി കൊടുക്കുക. അപ്പം അങ്ങനെ ഇതിൻ്റെ ഒരു മാർക്കിങ് ചെയ്തേക്കുന്നതാണിത്. അങ്ങനെ നമ്മൾ അവിടെ വെച്ചിട്ട് എന്താ ഇപ്പോൾ ഓൾറെഡി കണ്ടില്ലേ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്, അവിടെ ഇത് എൻഡി വെച്ചിട്ട് ഇവിടെ ഇങ്ങനൊരു സ്റ്റിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറ വശത്തും നമ്മൾ ഇങ്ങനെ ഇവിടെ വച്ചിട്ട് കറക്റ്റ് ഇപ്പം ആ ലെവലിൽ തന്നെയാണല്ലോ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇതാ ഈ രണ്ട് സ്ഥലത്തും ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ തിരിച്ച് ഇത് വച്ചിട്ട് ഈ ഒരു പോർഷൻ വെച്ചിട്ട് ഇതാ ഇവിടെ ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ നമ്മൾ വച്ച് നോക്കുമ്പോൾ ഇതാ ഈ അടി ഇവിടെ മുട്ടണം കേട്ടോ, ഈ അടി ഇവിടെ മുട്ടണം. അപ്പം അങ്ങനെ നോക്കിയിട്ട് ഇവിടെ ഏത് പൊസിഷനിലാണോ തന്നെ അവിടെ ദാ പിന്നെ എനിക്കിപ്പോൾ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വരുന്നുണ്ട്, അവിടെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതും ഇതുപോലെ തന്നെ ഇങ്ങനെ മറിച്ചിട്ടത് ഇങ്ങനെ വെച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ വന്നിട്ട് കറക്റ്റായിട്ട് ഇവിടെയും ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കാം. ഈ നാല് സ്റ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് കാണാം. അപ്പൊ ഫ്രണ്ട്സ് ദാ നമ്മൾ ഇങ്ങനെ ഒരു ചെറിയൊരു പടിയും കൂടി ഇവിടെ അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജസ്റ്റ് ആ നമ്മൾ മടക്കി വെച്ചായിരുന്നല്ലോ, ആ ഒരു മടക്കിലൂടെ അടിച്ചു. അപ്പൊ ദാ നമ്മുടെ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു കുഴപ്പം കണ്ടില്ലേ, ഇത് കണ്ടോ ഇവിടെ ഒരു ഹോള് വന്നേക്കുന്നുണ്ടോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ വരും. അപ്പൊ അത് അങ്ങനെ വരാതിരിക്കാനായിട്ട് ഈ രണ്ടെണ്ണം പിടിക്കുക. അതിനുശേഷം ഇതാ ഈ ഒരു ഇത് റൗണ്ടായിട്ട് തന്നെ ഇവിടെ വയ്ക്കുക, കണ്ടില്ലേ. എന്നിട്ട് ഇവിടെയും കൂടി ഇങ്ങനെ ഒരു സ്റ്റിച്ച് പയ്യെ കൊടുക്കുക. കറക്റ്റായിട്ട് ആ എഡ്ജിലൂടെ വേണം കേട്ടോ സ്റ്റിച്ച് കൊടുക്കാനായിട്ട്. ഓക്കെ, അത് ശ്രദ്ധിക്കുക. ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ നിവർത്തി വെച്ചതിന് ശേഷം ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. അപ്പൊ ഫ്രണ്ട്സ് നമ്മളിതാ ചെയ്ത് ചെയ്ത് അങ്ങനെ അതിന്റെ എൻജിലേക്ക് എത്തിയേക്കാണ്. അപ്പൊ നമ്മളതില് നമ്മുടെ ടാഗ് വെച്ചു. ഇത് ശരിക്ക് കസ്റ്റം മെയ്ഡാണ് കേട്ടോ. അപ്പൊ കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ട എന്തൊക്കെ കള എന്തൊക്കെ കള്ളികള് എവിടെയൊക്കെ വേണം, അവരെന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചേക്കുന്നത്, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് നമ്മൾ ഈ കളറ് അവർ സെലക്ട് ചെയ്തു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ഈ ഓർഡർ എടുത്തതും ചെയ്യുന്നതും. അപ്പൊ ചേച്ചി, ഇത് നമ്മുടെ ചേച്ചിയാണ്. അപ്പൊ ചേച്ചിക്കാണെങ്കിൽ എന്താ പറയാ, ഇങ്ങനെ എംബ്രോയിഡറി ഒന്നും ഇഷ്ടമല്ല, എപ്പോഴും യാത്ര പോകുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബാഗ് ഇതുപോലെ തന്നെ പറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോ നാലഞ്ച് വർഷമായി എന്നാ പറഞ്ഞേ. കാണിച്ചപ്പോ ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടോ, അയ്യോ ഇത്രയും യൂസ് ചെയ്തോന്ന്. അപ്പൊ ഈ വാരാണസി, ഗയ, അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര പോകുന്നതാണ്. അപ്പൊ ഓൾറെഡി നമ്മുടെ ആ സ്ലിംഗ് ബാഗ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആൾക്ക് ഒരു ജസ്റ്റ് ഒരു മൊബൈൽ വെക്കാനും അത്യാവശ്യം കുറച്ച് ക്യാഷും കാര്യങ്ങളും വെക്കാൻ വേണ്ടി മാത്രം നമ്മളിങ്ങനെ അത്യാവശ്യം ഉള്ള ഒരു സ്ലിംഗ് ആയിട്ടുള്ള ബാഗ് വേണം എന്ന് പറഞ്ഞ് കുറേ ആയി പറയുന്നു. നമ്മുടെ സമയം കുറവ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ ഇന്ന് ഇത് പിടിച്ച പിടിയാലെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യണം. അപ്പൊ ജസ്റ്റ് നമ്മുടെ ടാഗ് മാത്രമാണ് വയ്ക്കുന്നുള്ളൂ നമ്മള്. അപ്പൊ ടാഗാണ് ഇപ്പൊ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ എംബ്രോയിഡറി കാര്യങ്ങളോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ആളങ്ങനത്തെ അങ്ങനെ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പൊ നമ്മൾ ഇതുപോലെയുള്ള കസ്റ്റം ഓർഡറുകൾ എടുക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ ബാഗ് ചെയ്യുന്നത് നമുക്ക് ചെയ്യാൻ പറ്റാതെ വരും.
അപ്പൊ ഇത് നമ്മൾ ബാഗുകൾ കുഞ്ഞാവും തോറും ഇപ്പൊ നമ്മൾ പറയില്ലേ, കുഞ്ഞു ബാഗിന് അയ്യോ എന്റെ ആ വലിയ ബാഗിനൊക്കെ ഭയങ്കര റേറ്റ് ആയി, സൈസ് ചെറുതല്ലേ അപ്പൊ വെയിറ്റ്, അപ്പൊ റേറ്റ് അത്രയും ആയി എന്ന് പറയും. പക്ഷെ നമ്മളൊരു കാര്യം അറിയണം, കുഞ്ഞു ബാഗുകൾ ചെയ്യാനായിട്ടാണ് വളരെ സമയം എടുക്കുന്നത്. കാരണം അത് ചെറുതായതുകൊണ്ട് തന്നെ അതിന്റെ എന്താ പറയാ ആ ഓരോ മൂലയും ഒക്കെ നമ്മൾ അത്രയും വൃത്തിക്ക് നമുക്ക് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. കുറച്ച് കോൺസെൻട്രേഷൻ കൂടുതൽ വേണം. വലിയ ബാഗുകളാണെങ്കിൽ ഒറ്റയടിക്ക് നമുക്ക് കൈയിട്ട് മറച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പൊ ഇത് അങ്ങനെയൊന്നും പറ്റില്ല. ചെറിയ ബാഗുകളാവുമ്പോൾ സൈസ് കുറയും തോറും നമുക്ക് കൂടുതൽ സ്ട്രെയിനും പെർഫെക്ഷന്റെ പ്രശ്നങ്ങളും ഒക്കെ കൂടുതലാണ് ചെയ്യുമ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സമയം വലിയ ബാഗുകൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ, ഇരട്ടിന്നൊന്നും അല്ല, അതിനും കൂടുതൽ നമുക്ക് ചെറിയ ബാഗ് ചെയ്യാനായിട്ട് സമയമാവും. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു വീഡിയോ. തീർച്ചയായും കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് അപ്പൊ ടാഗ് അടിക്കുവാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്തു, നമ്മൾ ടാഗ് വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് ഒരു പ്രസ് ബട്ടണും കൂടി കൊടുത്തിട്ടോ, കാരണം വലിയൊരു ബട്ടൺ കൊടുത്തില്ല അതിന്. നമ്മൾ ഈ ചോക്കൊക്കെ ഒന്ന് മാച്ച് കളയേണ്ട ആവശ്യകതയുണ്ട്. ഇതാ നമ്മളിത് കൂട്ടി അടിച്ചിട്ടുണ്ട്. ഇതാ നമ്മളിങ്ങനെ കൂട്ടി അടിച്ചിട്ടുണ്ട്. ഇതാ പ്രസ് ബട്ടൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ബാഗിന്റെ ഒരു ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ അങ്ങനെ ഒരു വലിയ കള്ളി വരുന്നുണ്ട് അത്യാവശ്യം. പിന്നെ പൈസ ഇടാനായിട്ട് ഒരു ഇന്നർ ഒരു ചെറിയ സിബ് വച്ചിട്ട് തന്നെയുള്ള ഒരു കള്ളിയുണ്ട്. പ്ലസ് ഇവിടെയും ഒരു സ്പേസ് ഉണ്ട്. അത്യാവശ്യം കുറച്ച് വലിയ കള്ളി ഇത് എന്ന് വെച്ചാൽ പൗച്ച് എന്ന് പറയുന്നത് ഇച്ചിരി വലിയതാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതാ പ്രസ് ബട്ടൺ, ഇവിടെ രണ്ട് പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ അങ്ങനെ ഇച്ചിരി സെക്ക് എന്താ പറയുക ഇച്ചിരി കെയറിങ് വേണ്ട സാധനങ്ങളായിരിക്കുമല്ലോ നമ്മൾ ഇതിൽ ഇടുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഓവറോൾ ലുക്ക് നമ്മുടെ വന്നേക്കുന്നത് പൗച്ചിന്റെ ഇങ്ങനെയാണ്. നമ്മൾ ശരിക്കും നമുക്ക് ഇവിടെ നിന്ന് കൊടുത്താൽ മതി വള്ളി. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇതിന് വെയിറ്റ് നമുക്ക് കൂടുതൽ താങ്ങില്ല, ലോഡാവും. ലോഡ് വരുമ്പോഴത്തേക്കും ഇത് മറിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. നല്ല സെക്വേർഡ് ആയിട്ട് തന്നെ സ്റ്റാർ പോലെ അടിച്ച് ചെയ്തേക്കുന്നത്. ദാ ഇതിന്റെ ബാക്കിലും നമുക്കൊരു സിബ് നമ്മൾ വച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു പോക്കറ്റാണ്, എല്ലാം ഇവിടെ ക്ലോസ്ഡ് ആണ് കേട്ടോ. പോക്കറ്റ് വന്നേക്കുന്നത് ഇവിടെ ക്ലോസ്ഡ് ആണ്. പിന്നെ നമ്മുടെ ഉള്ളിൽ കാണിക്കുവാണെങ്കിൽ ഇതാ നമ്മൾ കൈയിട്ടു കണ്ടോ, ലോക്കാണ്, ഒന്നും പുറത്തേക്ക് പോകില്ല. സാധാരണയുള്ള ഇങ്ങനത്തെ പൗച്ചുകളുടെയും ഇങ്ങനത്തെ ഒരു എന്താ പറയാ സ്ലിംഗ് ബാഗോ പൗച്ചോ അപ്പൊ അങ്ങനെയുള്ളതിനൊക്കെ പ്രത്യേക പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ അതിലൂടെ നമ്മൾ ചെറിയ പൈസയൊക്കെ പെട്ടെന്ന് ഇടുവാണെങ്കിൽ അതിലെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ പ്രത്യേകം പറഞ്ഞ് ചെയ്യിച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിതാ ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇച്ചിരി എംബ്രോയിഡറി ചെയ്തുള്ള ബാഗുകളാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ഓക്കെ, ഇങ്ങനെയാണ് വന്നേക്കുന്ന ഔട്ട്ലുക്ക് വന്നേക്കുന്നത്. ദാ സ്ലിംഗ് ആയിട്ട് ഇങ്ങനെ ഇടാം. പ്ലസ് അത്യാവശ്യം വൺ സൈഡ് വേണമെങ്കിൽ അങ്ങനെയും ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള രീതികളെല്ലാം കൂട്ടുകാരും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ ഇപ്പൊ നമ്മുടെ നമുക്ക് എന്താണോ നമ്മുടെ പർപ്പസ് അതനുസരിച്ച് നമ്മൾ സ്വന്തമായി ഇങ്ങനെ ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം നമുക്ക് ഇഷ്ടമുള്ള രീതി, ഇപ്പൊ എല്ലാവരും ട്രാവൽ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരുപോലെയല്ല സാധനങ്ങൾ ആവശ്യകത വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നമുക്കേ അറിയുള്ളൂ. ചിലവർക്ക് മെഡിസിൻ ഒക്കെ അത്യാവശ്യമായിരിക്കാം, ചിലവർക്ക് അതൊന്നും വേണ്ട, ഒരു ബുക്ക് അത്യാവശ്യമായിരിക്കാം, ചിലർക്ക് മൊബൈൽ ഫോൺ മാത്രം മതിയായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങളും എന്തൊക്കെയാണ് നമ്മുടെ ആവശ്യകത എന്നുള്ളത് നമുക്കേ അറിയുള്ളൂ. അപ്പൊ അതനുസരിച്ച് എല്ലാവരും കള്ളികളൊക്കെ സെറ്റ് ചെയ്യുന്നത് അതനുസരിച്ച് സെറ്റ് ചെയ്യുക. ഇപ്പോ ഇത് എനിക്ക് ആപ്റ്റാണ്, കാരണം അത്യാവശ്യം എല്ലാം കൊള്ളുന്ന ഒരു പൗച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരു വലിയ ബാഗൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ രീതിയിലാണ് ഇതിപ്പോ ഇച്ചിരി ഇങ്ങനെ ഇച്ചിരി കൂടി സൈസ് തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു ഈ ഒരു സൈസിൽ അടിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാർക്ക് ഒരു മൊബൈൽ ഫോൺ മാത്രം മതി എന്നുള്ളവർക്ക് ഇതിന്റെ വള്ളി ഈ സ്റ്റിച്ച് ഇതാണ്ടോ ഇവിടെ കൊടുത്താൽ മതി, ഇവിടെ വള്ളി പോയാൽ മതി. പക്ഷെ ഇതാണ് സെക്വേർഡ്, കാരണം വളഞ്ഞു പോവോ ഒന്നുമില്ല, എത്ര ലോഡ് കൊണ്ടാലും ഇതിങ്ങനെ അവിടെ ഇരുന്നോളും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.